ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റിലും നല്ല രുചിയോട് കൂടെ കുക്കർ ബിരിയാണിയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കമൻസ് ഇടാനും ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഇന്ന് കുക്കർ ബിരിയാണി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. കുക്കർ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തേക്കുന്നത് കൈമാ റൈസാണ്. ഏകദേശം 1.5 ഗ്ലാസ് അരിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. കുറച്ച് അളവിലാണ് കാണിക്കുന്നത്. അപ്പോൾ 1.5 ഗ്ലാസ് അരി ഞാൻ ഏകദേശം ഒരു 20 മിനിറ്റ് കുതിരാൻ വെച്ചു. 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. അതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 സ്പൂൺ നിറച്ച് തൈരും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്കത് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു 1/2 സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് വേണേ മാരിനേറ്റ് ചെയ്ത് വെക്കാൻ. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു 5 പച്ചമുളക്, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, ഒരു മുറി സവാള, ഇതൊന്ന് മിക്സിയിൽ നമുക്ക് ചതച്ചെടുക്കാം. പിന്നെ മല്ലിയില പുതിനയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മിക്സ് ചതച്ച് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അരഞ്ഞു പോയിട്ടില്ല, എന്നാൽ നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ അടുപ്പിലോട്ട് വെച്ച് അതിലേക്ക് നെയ്യും സൺഫ്ലവർ ഓയിലും ഒരു 2 സ്പൂൺ നെയ്യും 1 സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തേ. ഇപ്പോൾ ഒരു സവാളയും ശകലം അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ വറുത്ത് മാറ്റി വെക്കണേ. പിന്നെ ആ എണ്ണയിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 2-3 കഷ്ണം ഏലക്ക, 2 കഷ്ണം പട്ട, അതുപോലെ 2 ഗ്രാമ്പു, ഇതും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന മിക്സും കൂടെ ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വന്ന ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഒരു മുറി സവാളയുണ്ട്, അതും കൂടെ നമുക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറിയ ശേഷം വേണം കേട്ടോ ഈ സവാള ഇട്ട് കൊടുക്കാൻ. വീണ്ടും നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇളക്കാം. അങ്ങ് ഒരുപാട് അങ്ങ് വഴണ്ട് വരുമൊന്നും വേണ്ട. ഇതിലേക്ക് ഞാൻ 1/2 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടതാണ്. അപ്പോൾ അതുകൂടി ശ്രദ്ധിച്ച് വേണം ഉപ്പിടാൻ. വീണ്ടും നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കണം. തക്കാളിയും കൂടെ ഇട്ട ശേഷം വീണ്ടും നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇത് നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്തേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം ഒരു 2-3 മിനിറ്റ് ഞാൻ ഇളക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ ബിരിയാണി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മല്ലിയിലയും പുതിനയിലയും കൂടെ എടുത്ത് കൊടുക്കുന്നു. ബിരിയാണി മസാല ഇല്ലെങ്കിൽ കുഴപ്പമില്ല, 1 സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ വീണ്ടും മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഒരു സവാള ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചെന്ന്, അതും കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുത്ത് വീണ്ടും നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. സവാളയും കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ 1.5 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കണേ. പച്ചവെള്ളമല്ല, ചൂടുവെള്ളമാണ്. അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന 1/2 സ്പൂൺ ബിരിയാണി എസൻസാണ്. അതുപോലെ തന്നെ ഒരു 1/2 സ്പൂണ് പൈനാപ്പിൾ എസൻസ്. ഇത് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. അതും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കാം. ഇളക്കിയിട്ട് നമ്മൾ കുതിരാൻ വെച്ച അരി ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പം ശകലം ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോൾ ഉപ്പിട്ടായിരുന്നു, ഉള്ളി വഴറ്റാൻ നേരം ഉപ്പിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ലതുപോലെ നോക്കിയിട്ട് വേണം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ചേർത്ത് കൊടുക്കുന്ന 1 സ്പൂൺ നാരങ്ങ നീരാണേ.
നാരങ്ങ നീരും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് കുക്കർ അടച്ച് ഒരൊറ്റ വിസിൽ കേട്ടാൽ മതി. ആ ഒരു വിസിലിൽ തന്നെ നമ്മുടെ ബിരിയാണി റെഡിയാവും. പിന്നെ വിസിലിൻ്റെ ആവിയെല്ലാം പോയ ശേഷം നമുക്ക് തുറന്ന് നോക്കിയാൽ മതിയേ. അപ്പം നമ്മുടെ ബിരിയാണി ദാണ്ട് ഒരു വിസിലടിച്ചപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ അത് തണുത്തപ്പം തുറന്ന് നോക്കിയായിരുന്നു. അപ്പോൾ ഇപ്പം നോക്കുമ്പോൾ നല്ല കുഴഞ്ഞ പോലൊക്കെ തോന്നും. കുഴഞ്ഞിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് നമ്മുടെ കുക്കർ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാനത് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ അടിപൊളി കുക്കർ ബിരിയാണി റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.